ഹായ് കുട്ടീസ്, എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു. ഞങ്ങളപ്പോൾ പടക്കമൊക്കെ പൊട്ടിക്കാനായിട്ട് പോവാണ്.
ഇത് കമ്പിത്തിരി, ഇത് നിലച്ചക്രം,
അതെല്ലാവർക്കും അറിയാവുന്ന തന്നെ. എന്റെ മോനെ, ബാക്കി വെറൈറ്റി പേരുകളൊക്കെ കുറെ കണ്ടല്ലേ, എടുത്ത് കാണിക്ക്.
ബാക്കി പൂക്കുറ്റി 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 പൂക്കുറ്റി, കുരുവി.
ആ കുരുവിയോ? അതെന്താ? എടുത്ത് കാണിക്ക്.
ഇതാ കുരുവി, കുരുവി അല്ലെങ്കിൽ ലക്ഷ്മി വേറെയാന്ന് തോന്നുന്നു അല്ലേ അമ്പൂട്ടി?
ആ ഇതെങ്ങനെ കത്തുന്നേന്ന് പറയണേ. ആ
ഇല്ല കുരുവി. ആ
കുരുവി. ഇത് വേറൊരു പൂക്കുറ്റിന്റെ വേറൊരു വിഭാഗം.
എന്ത് ഭാഗം?
ഇതെല്ലാം മറ്റേ സാധനം.
ഇത് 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 കാന്താരി.
ഇത് കാന്താരി.
ഇത് ഉണ്ടോ ഗൈസ് ആരുടെയെങ്കിലും നാട്ടില് കാന്താരി? വേറൊരു സാധനം ഉണ്ടല്ലോ, ചറപറ. അതെന്തേ ചറപറ? എവിടെ എടുത്താ ചറപറ? ഇതാണോ?
ഇത് ചറവറ.
ഇത് ചറപറ. കഴിഞ്ഞാ?
ഇത് പച്ചക്കെട്ട് ബോംബ്.
എന്തതെന്ന്?
പച്ചക്കെട്ട് ബോംബ് എന്ന് പറയും.
പച്ചക്കെട്ട് ബോംബ് എന്ന് പറയും. ഏയ് അല്ലേ? എടാ അയ്യോ, ഇത് കറങ്ങത്തില്ലേ?
ലാസ്റ്റ്.
എന്ത് പേടിപ്പിക്കുന്നു വെച്ചാ. പറ കത്തിക്കോ.
അടുത്ത ചറവറക്ക് മുമ്പ്
ആ ചറവറ.
ചറവറ കത്തീര് അമ്പൂട്ടി, ചറവറ കത്തിക്ക്.
അത് അമ്പൂട്ടീന്റെ ആളാണ്.
ഓരോന്ന് കത്തിച്ചിട്ട് അതിന്റെ പ്രത്യേകത പറ. എന്തുവാ, എങ്ങനെ കത്തുന്നേന്നൊക്കെ കാണിക്ക്. എല്ലായിടത്തും പടക്കം പൊട്ടും.
ഇത് ബോംബ് കിടന്ന് പൊട്ടിക്കാൻ പറ്റില്ല കേട്ടോ അമ്പൂട്ടി.
ചറപറ കത്തിക്കാൻ പോവാണ്. ചറപറ എന്താന്ന് ഇപ്പൊ നോ അതെടാ, വേഗം പൊട്ടത്തില്ലേടാ ചറപറ?
എടാ കമ്പി തിരിച്ചിട്ടാടാ
നോക്കാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, എല്ലാം ഇങ്ങോട്ടെ, എല്ലാം ഇങ്ങോട്ടെ.
മുകളിലേക്ക് ഇടടാ ഇങ്ങനെ.
വേണ്ടേ, പതുക്കെ. ഇതാണ് ചറപറ, ഇതാണ് ചറപറ. ഇതെന്താ
ഇത് വീണ്ടും ഒരു ചറവറ. എന്റെ
വീണ്ടും ഒരു അങ്ങോട്ട് വെച്ച് കത്തിച്ച് നിങ്ങൾ ഇങ്ങനെ ഡ്രസ്സിലൊക്കെ വന്ന് വീഴത്തില്ലേ? പേടിയുണ്ടാ? ഏ എല്ലാരെയും പേടിപ്പിക്കട്ടെ. വാ, ഓടി വാ. എടുക്കോ എടുക്കോ, വാ ഇങ്ങോട്ട്. മമ്മി പോയി എടുത്ത് പൂത്തിരി കത്തിക്ക്, കമ്പിത്തിരി എടുത്ത് കത്തിക്ക്. ചെല്ല്, ചന്ദന തിരിയായിട്ട് നിക്കുന്നതാ.
മൃദു കത്തിക്കുന്ന മൃദു കത്തിക്കുന്നതാ.
ഞാൻ കത്തിക്കുന്ന എടുക്കണ്ട നിൽക്കുന്നത്. ഏയ്
ശരിക്കും ബോംബൊന്നും വേണ്ടേനു. ഞാൻ ബോംബ് കത്തിക്കാനില്ല.
ഇത് കത്തിക്ക്, ഇത് കത്തിക്ക്.
വേണ്ട, ഞാൻ ഇത് എത്തിച്ചോളും. പോന്നീ. എന്താ?
പൊട്ടി.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇന്ന് രാവിലെ ഇപ്പോൾ അഞ്ചു മണി ആവാറായി. രാവിലെ തന്നെ വിഷ്ണു എണീറ്റ് കണിയൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വിഷുക്കണിയൊക്കെ ഒരുക്കി വിളക്കൊക്കെ വെച്ചു എന്ന് വിചാരിക്കുന്നു. ഹാപ്പി വിഷു എല്ലാവർക്കും. കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷു ആയിരുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ കണിയെല്ലാം ഒരുക്കേണ്ട ഞങ്ങളായിരുന്നു. ഇതാണിപ്പോൾ വിച്ചു റെഡിയാക്കിയിട്ടുള്ള വിഷുക്കണി. എന്തായാലും സെറ്റായിട്ടുണ്ട്, എനിക്കിഷ്ടമായി. ഏ രാവിലെ പടക്കം പൊട്ടിക്കുന്ന ഏ
നിന്നെ എത്ര നേരം വിളിക്കുന്നു, എത്ര നേരം വിളിക്കുന്നു.
വിളക്ക് കത്തിക്കാണ്ട് ആ കത്തിക്ക്. വിച്ചുവിൻ്റെ അച്ഛൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണിയൊക്കെ അച്ഛൻ കണ്ടു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് വിച്ചുവിൻ്റെ അനിയനാണ് അമ്പൂട്ടി. അവൻ നല്ല ഉറക്കത്തിലാണ്. വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നല്ല ഉറക്കത്തിലാണ്.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതി അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. എല്ലാവർക്കും വിഷു ആശംസകൾ.
ഹായ്. അപ്പൊ എല്ലാരും വിഷുക്കണിയൊക്കെ കണ്ട് നിൽക്കല്ലേ? ഞങ്ങളും വിഷുക്കണിയൊക്കെ കണ്ടു. ഇപ്പോ രാവിലെ തന്നെ അമ്പലത്തിൽ പോവാന്ന് വെച്ചു. പെരളശ്ശേരി അമ്പലത്തിലാണ് ഞങ്ങളിന്ന് പോകുന്നേ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ അവിടെ ഒരു പ്രത്യേകതയുള്ളൊരു കുളം ഉണ്ടെന്ന്. എനിക്ക് ഭയങ്കര പ്രത്യേകത തോന്നിയൊരു കുളമാണത്. അപ്പോ ഞാൻ വിചാരിച്ചു ഇന്നവിടെ പോകുമ്പോഴത്തേക്ക് അതിന്റെ വീഡിയോസും ആ കുളം നിങ്ങളെ ഒന്ന് കാണിക്കാന്ന് ഞാൻ വിചാരിച്ചു. അതാ. ഹായ്.
ഹായ്.
അപ്പൊ എത്തിയിട്ട് കാണാം. മനസ്സിൽ മിഥുന മഴ പൊഴിയും അഴകിനൊരു മയിലിനലസലാസ്യം. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. തനന തന. അങ്ങനെയൊക്കെ തന്നെ എന്തോ വഴി. എന്നുണ്ണി കണ്ണാ പൊന്നുണ്ണി കണ്ണാ എന്തേ നീ വന്നില്ല, അമ്പലം എത്താനായി. നല്ല തിരക്കായതുകൊണ്ട് ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങളിനി ഒരുപാട് വന്നു മുന്നോട്ട് ക്ഷേത്രത്തിൽ നിന്ന്. ഇനിയിപ്പോൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോകാന്ന് വെച്ച്.
അങ്ങനെ ഞങ്ങൾ പെരളശ്ശേരി അമ്പലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ എനിക്ക് സ്പെഷ്യലായിട്ട് തോന്നിയ ഒരു കുളം. നല്ല തിരക്കുണ്ട്. ഈ കുളത്തിന് ചുറ്റും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പടികളുണ്ട്. അപ്പോൾ ഞങ്ങൾക്കൊരാഗ്രഹം തോന്നി അപ്പുറത്തോട്ടേക്ക് നടന്നു പോകാന്ന്. അങ്ങനെ ഞങ്ങളും അങ്ങോട്ടേക്ക് നടന്നു പോവാണ്. അതായത് കുളത്തിൻ്റെ ഓപ്പോസിറ്റ് വശങ്ങളിലായിട്ടാണ്. കണ്ടോ, അവിടെ ഇവിടെ അങ്ങനെ ആൾക്കാർ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഈ പടികളിൽ നമുക്കിങ്ങനെ കയറി ഇരിക്കാൻ പറ്റും. അങ്ങനെ മുകളിൽ വരെ നമുക്കങ്ങനെ ഇരിക്കാനായിട്ട് പറ്റും. കണ്ടോ ആൾക്കാർ നടക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഓപ്പോസിറ്റ് സൈഡിൽ നിറച്ച ആളുകളുണ്ട്. അവരിങ്ങനെ കാലൊക്കെ നനയ്ക്കുകയാണ് കുളത്തിൽ നിന്ന്. അപ്പോൾ ഇതാണ് എനിക്ക് ഭയങ്കര സ്പെഷ്യൽ തോന്നിയ ഒരു കുളം. നല്ല വൈബാണ് ഇവിടെ ഇരിക്കാനെല്ലാം. ചിലപ്പോൾ ഇതുപോലെ സ്പെഷ്യലായിട്ടുള്ള നല്ല വൈബുള്ള കുളങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ നാട്ടിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക. ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു വിഷു ആയതുകൊണ്ട് തന്നെ. കുറേ നേരം ഞങ്ങളവിടെ ഇരുന്ന് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷമാണ് അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ മടങ്ങിയത്.
ഒടുക്കത്തെ തിരക്കും ഒടുക്കത്തെ വെയിലും. കുളം കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? കുറച്ചൊക്കെ ക്ലിപ്പുകൾ എടുക്കാൻ പറ്റിയുള്ളൂ, ഭയങ്കര വെയിലായിരുന്നു. ക്ഷേത്രത്തില് അകത്തൊക്കെ നല്ല തിരക്കാ. ഇനി ഞങ്ങൾ തൃക്കൈക്കുന്ന് ക്ഷേത്രത്തിലൂടെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് അമ്മാമ്മയ്ക്കും അച്ഛനും ഒരു സാരിയും മുണ്ടും വാങ്ങണം. എന്നിട്ട് പിന്നെ വീട്ടിൽ പോണം, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മള് തൃക്കൈക്കുന്ന് ക്ഷേത്ര കുളത്തിലോട്ടാണ് ഇപ്പൊ പോകുന്നത്. കുളം കാണിച്ചു തരാം. അപ്പൊ ഇതാണ് വിച്ചുവിന്റെ അച്ചാച്ചന്റെ അമ്മാമ്മയുടെയും വീട്. എന്തെങ്ങനെ നിൽക്കുന്നേ? ഇതാണ് അച്ചാച്ചൻ. ഒരു ഹായ് പറ.
Hi hi.
Hi hi hi. അമ്മാമ്മ അകത്താണ്. ആ ഇതാണ് അമ്മാമ്മ. ഒരു ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ് പറ. കയ്യോണ്ട്
ഇങ്ങനെ ഹായ് എന്ന് പറ, ഇങ്ങനെ കടി
കയ്യോണ്ടാക്കണം.
ഓ,
ഹായ് ഹായ്. ഓക്കെ,
പ്രായമുള്ളയാൾക്ക് കൊടുക്കേണ്ടത് തന്നെയാ കൊണ്ടുവന്നത്.
ഈടിയല്ല എത്രയാ ഈടിയൊന്നും എത്രയാ മുണ്ടല്ലോ ഉള്ളു.
അത് സാരമില്ല.
സാരില്ല,
ഇതാദ്യമായിട്ട് കൊണ്ടുത്തരുന്നോണ്ടാ ഞാനൊന്നും പറയാഞ്ഞെ.
ലോഡ് കണക്കിനാണ് കേട്ടോ.
അടുത്ത പ്രാവശ്യം വെറൈറ്റി പിടിക്കാം.
അടുത്ത പ്രാവശ്യം
ഇത്തവണ ഇഷ്ടപ്പെട്ട?
ലോഡ്
ആ ഇത് കൊള്ളാം.
ഇത് നല്ല തന്നെ.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട് സാരി ഇഷ്ടപ്പെട്ട.
ഉം. ഉം. നല്ല ഇഷ്ടപ്പെട്ടു മോളെ.
Set set.
ഉം.
പിന്നെ അമ്മമ്മയുടെ അച്ഛൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. വീട്ടിൽ പോയിട്ട് പിന്നെ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പിന്നെ സിനിമയ്ക്ക് ഇറങ്ങിയത്. ഒരു മണിക്ക് സിനിമ കാണാൻ പോവാണ്. ഏത് സിനിമയാണ്? വർഷങ്ങൾക്ക് ശേഷം ആ പടമാണ് കാണാൻ പോണത്. അപ്പോൾ അതിൻ്റെ പാച്ചിലാണ്. ഇന്ന് ഞങ്ങൾ പതിവ് പോലെ ലേറ്റായി, ഒരു പത്ത് മിനിറ്റ് ലേറ്റായി. അങ്ങനെ ഞങ്ങൾ സിനിമ
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഹാഫ്?
അടിപൊളി.
ഉറക്കം പറ.
കാണാൻ കയറി.
കണക്ഷനാണ്.
ആ ഓക്കെ, പോ.
സിനിമ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും വലിയ ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Bye bye.